Very good morning friends. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് kerala psc ബുള്ളറ്റിന്റെ കുറേ ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്ത് വന്നിരുന്നത്. അതിന്റെ ഒരു ലാസ്റ്റ് പാർട്ടാണിത്. ഓക്കെ, അപ്പൊ ഹരിതം ക്യൂസുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ഇരുപതോളം ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ ലിങ്കുകൾ നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ടാവും. തീർച്ചയായും ആ ക്ലാസ്സുകൾ ഒന്ന് കയറി കാണുക കേട്ടോ. വെരി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഈ ഒരു സമയത്ത് കുറച്ച് കാര്യങ്ങൾ പഠിക്കുക എന്ന് പറയുമ്പോൾ നമുക്കത് വളരെയധികം ഓർത്ത് വെക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ് അല്ലെ? ഈ ഒരു സമയത്ത് പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് വളരെയധികം ഓർത്തിരിക്കാൻ സാധിക്കും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഈ ഒരു സീരീസ് എന്നും ഫോളോ ചെയ്യുക. രാവിലെ എഴുന്നേറ്റ് ഒരു പത്ത് അല്ലെങ്കിൽ അരമണിക്കൂറിന്റെ കാര്യം നിങ്ങൾക്ക് വരുന്നുള്ളൂ. അപ്പോൾ വളരെ ഒരു പത്ത് മിനിറ്റോ അരമണിക്കൂറോ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത്രയും ഒരുപാട് ഫാക്റ്റുകളാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായും കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിന്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങളിലേക്ക് കൃത്യമായി എത്തുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, then Thrissur പൂരത്തിന് ഒരു കരക്കാർക്ക് എത്ര ആനകളെ വരെ പരമാവധി അണിനിരത്താം എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പൊ നമ്മൾ അതിൽ എന്ത് പറഞ്ഞിരുന്നു? പതിനഞ്ചാണ് എന്ന് പറഞ്ഞു അല്ലെ? പതിനഞ്ച് ആനകളെയാണ് സോറി പതിനഞ്ച് ആനകളെയാണ് അണിനിരത്തുന്നത്. ഇത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് നമ്മൾ പറഞ്ഞു? ശക്തൻ തമ്പുരാന്റെ നിർദ്ദേശപ്രകാരം, അദ്ദേഹത്തിന്റെ കൽപ്പന പ്രകാരമാണ് ഇന്നും പതിനഞ്ച് ആനകളെ ഒരു കരക്കാര് അണിനിരത്തുന്നത്. അപ്പൊ യുനെസ്കോ പ്രപഞ്ചത്തിലെ തന്നെ ഏറ്റവും വർണ്ണാഭമായിട്ടുള്ള ഒരു ആഘോഷം, ഉത്സവം എന്ന രീതിയിൽ തന്നെ വിശേഷിപ്പിച്ചിട്ടുള്ള ഒന്നാണ് എന്ത്? നമ്മുടെ ഈ തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. ഇതിന് തുടക്കം കുറിച്ചത് ആരാണ്? ശക്തൻ തമ്പുരാനാണ്. മേടമാസത്തില് തേക്കിൻകാട് മൈതാനത്തിലാണ് എന്ത് നടക്കുന്നത്? തൃശ്ശൂർ പൂരം നടക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞ കാര്യങ്ങളാണ് അല്ലെ? അപ്പോ നമ്മുടെ അടുത്ത ഇന്നത്തെ ആദ്യത്തെ ചോദ്യം ഏതാണ്? പശുവിനെ കൊന്നാൽ പതിനാല് വർഷം കഠിന തടവിന് വിധിക്കുന്ന രാജ്യം ഏതാണ് എന്നുള്ളതാണ്. പശുവിനെ കൊന്നാല് പതിനാല് വർഷം, നമ്മുടെ നാട്ടിലും ഗോവധം നിരോധിച്ചിരിക്കുക തന്നെയാണ് അല്ലെ? അപ്പോ പതിനാല് വർഷം കഠിന തടവിന് വിധിക്കുന്ന രാജ്യം ഏതാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് അറിയാവോ? കമന്റ് ചെയ്തേ. ഓക്കെ, ഏതാണ്? നേപ്പാളാണ്. ഏതാണ്? നേപ്പാളാണ്. പശുവിനെ കൊന്നു കഴിഞ്ഞാൽ പതിനാല് വർഷം കഠിന തടവിന് വിധിക്കുന്ന രാജ്യം എന്ന് പറയുന്നത് നേപ്പാളാണ്. ഓക്കെ, അപ്പോ നമ്മുടെ ഭരണഘടനയിൽ ഇത് പറയുന്ന പോലെ ഗോവധ നിരോധന നിയമം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ഏത് ഭാഗത്താണ് ഗോവധ നിരോധന നിയമത്തെ അല്ലെങ്കിൽ ഗോവധം അതല്ലെങ്കിൽ പശുവിനെ കൊല്ലുന്നത് നിരോധിച്ചിരിക്കുന്നത്? നമ്മുടെ ഭരണഘടനയിൽ ഏത് വകുപ്പിലാണ് അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് പറഞ്ഞിരിക്കുന്നത്? ഭാഗം നാലിലാണ്, നിർദ്ദേശക തത്വങ്ങളിലാണ് ഈ പശുക്കളെ കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നത്. അപ്പൊ ഈ ഭാഗം നാലില് ഏത് ആർട്ടിക്കിളിലാണ് പറഞ്ഞിരിക്കുന്നത്? നാൽപ്പത്തി എട്ടാമത്തെ ആർട്ടിക്കിളിലാണ്. നാൽപ്പത്തി എട്ടാമത്തെ ആർട്ടിക്കിളിൽ എന്ത് പറഞ്ഞിട്ടുണ്ട്?
കൃഷിയും മൃഗപരിപാലനത്തിനെയും കുറിച്ച് അതിന്റെ പ്രത്യേകതയെ കുറിച്ച് പറഞ്ഞതാണ് എന്ത്? നാൽപ്പത്തി എട്ടില് നാൽപ്പത്തി എട്ട് ഓഫ് എ എന്നൊരു സബ്സെക്ഷൻ ഉണ്ടല്ലേ. നാൽപ്പത്തി എട്ട് എയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? നമ്മുടെ പ്രകൃതിയുടെയും വനപരിപാലനത്തെ കുറിച്ചിട്ട്, പ്രകൃതി അതേപോലെ വന്യമൃഗങ്ങളുടെയും സംരക്ഷണത്തെ കുറിച്ച് പറഞ്ഞത് നാൽപ്പത്തിയെട്ട് എ ആണ്. അപ്പൊ ഗോവധ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ ഏതെന്ന് ചോദിച്ചാൽ നാൽപ്പത്തെട്ട് എയിലേക്ക് പോവരുത്, അത് നാൽപ്പത്തി എട്ടാണ്. ഭാഗം നാലിൽ പ്രതിപാദിച്ചിരിക്കുന്നു. ഇനി ഗോവധ നിരോധന നിയമം അംഗീകരിച്ച ആദ്യത്തെ സംസ്ഥാനം എന്ന് ചോദിച്ചാൽ അത് ഏതാണ്? ഗുജറാത്ത് ആണ് അല്ലെ. ഏതാണ് നമ്മുടെ ഇന്ത്യൻ സംസ്ഥാനം? ഗുജറാത്ത് ആണ്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യം നോക്കാം അല്ലെ. അടുത്ത ചോദ്യം നോക്കാവേ. മാസങ്ങളിൽ നല്ല കന്നിമാസം. കന്നി എന്നുള്ളത് മൃഗത്തിന്റെ ഒരു മൃഗത്തിന്റെ ബ്രീഡ് കൂടിയാണ്. ഏത് മൃഗത്തിന്റെ ബ്രീഡാണ് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കത് ആലോചിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല, നമുക്കിവിടെ ഇമേജിൽ കാണുമ്പോൾ തന്നെ അറിയാം അല്ലെ. അപ്പൊ നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാവുന്ന ഉത്തരങ്ങളെല്ലാം ഒപ്പം എന്നോടൊപ്പം കമന്റ് ചെയ്ത് വരിക. അപ്പോഴാണ് നിങ്ങൾക്ക് എത്രത്തോളം ക്വസ്റ്റ്യൻസിന്റെ ഉത്തരങ്ങൾ അറിയുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്കും ഒന്ന് അറിയാം, ഞങ്ങൾക്കും അതൊന്ന് മനസ്സിലാക്കാനായിട്ട് അത് ഹെൽപ്ഫുൾ ആണ്. ഓക്കെ, അപ്പൊ നമ്മൾ psc എന്ന് പറയുമ്പോൾ psc bulletin നിന്നുള്ള ചോദ്യങ്ങൾ നമ്മൾ അത്രയും പ്രതീക്ഷിക്കേണ്ട ഒന്നാണ് അല്ലെ. അപ്പൊ psc ബുള്ളറ്റിന്റെ കംപ്ലീറ്റ് ആയിട്ട് സീരീസ് നമ്മൾ കാലത്ത് നിങ്ങൾക്ക് ഫസ്റ്റ് ആയിട്ട് നമ്മൾ പഠിക്കാൻ തുടങ്ങുന്ന ആ ഒരു അരമണിക്കൂർ, ഫസ്റ്റിലെ അരമണിക്കൂർ തന്നെ നമ്മൾ ഉറങ്ങി എണീറ്റ സമയത്ത് തന്നെ നമുക്ക് കേൾക്കുമ്പോൾ കുറേ ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ നിൽക്കും. അപ്പൊ ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ തീർച്ചയായും നിങ്ങൾ എഴുതുന്ന അടുത്ത പരീക്ഷയ്ക്ക് ഉണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, വളരെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ കേൾക്കുക. ഓക്കെ, then മാസങ്ങളിൽ നല്ല മാസം കന്നിമാസം. കന്നി എന്നത് ഒരു മൃഗത്തിന്റെ ബ്രീഡ് കൂടിയാണ്. ഏത് മൃഗത്തിന്റെ ബ്രീഡാണ് എന്നുള്ളതാണ് നമ്മൾ ക്വസ്റ്റ്യൻ അല്ലെ. ഇത് ഈസി ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, കാരണം താഴെ പിക്ചർ കൂടെ തന്നിട്ടുള്ളത് കൊണ്ട് തന്നെ. ഏതാണ്? നായ തന്നെയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഈ അങ്ങനെ ഒരു പേര് ഇതിലോട്ട് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, തമിഴ്നാട്ടിലെ ചില പ്രദേശങ്ങളിൽ കല്യാണ സമയത്ത് സ്ത്രീധനമായിട്ട് അല്ലെങ്കിൽ കന്യാദാനം ചെയ്യുമ്പോൾ അവരുടെ കൂടെ അതിന്റെ ആ സ്ത്രീക്ക് നൽകുന്ന ധനത്തിന്റെ കൂടെ ഒരു ഡോബർമാൻ നായയെ കൂടെ സ്ത്രീധനമായി നൽകുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ആ പ്രദേശങ്ങളിൽ അങ്ങനെ ആ ഒരു ചടങ്ങായിട്ട് തന്നെ അവർ ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നായയെ നമ്മൾ ആ ഒരു നായയെ അല്ലെങ്കിൽ ആ സ്ത്രീധനമായി നൽകുന്ന ഡോബർമാൻ ഇനത്തിൽപ്പെട്ട ഒരു നായയെ ഈ കന്യാദാനത്തിനോടൊപ്പം തന്നെ ദാനം ചെയ്യുന്നത് കൊണ്ട് ഈ കന്നി എന്നുള്ളത് എന്താണ്, ഈ നായയുടെ ഒരു ബ്രീഡായിട്ട് തന്നെ നമ്മൾ പറയുന്നതാണ്. കന്നിയെ കൂടെ ദാനം ചെയ്യുക എന്നർത്ഥം വരുന്ന പോലെയാണത് പറയുന്നത് കേട്ടോ. ഉം അടുത്ത ചോദ്യം നോക്കാവേ.
അടുത്ത ചോദ്യം ഇതാണ്. കേരളത്തിലെ പ്രസിദ്ധ പ്രസിദ്ധ ചിലന്തി അമ്പലം എവിടെയാണ്? ഓക്കെ, കേരളത്തിലെ പ്രസിദ്ധ ചിലന്തി അമ്പലം എവിടെയാണ്? എവിടെയാണ്? നമ്മുടെ ഇരുപത്തി മൂന്നാമത്തെ ചോദ്യമാണ്. അപ്പൊ അറിയുന്നവർ കമന്റ് ചെയ്യാ കേട്ടോ. ഉം എവിടെയാണ്? കൊടുമൺ. നമ്മുടെ പ്രസിദ്ധമായ ചിലന്തി അമ്പലം സ്ഥിതി ചെയ്യുന്നത് കൊടുമണ്ണാണ്. ഇതേപോലെ തന്നെ നമ്മൾ പ്രശസ്തമായ നമുക്ക് കുറച്ച് കുറച്ച് എന്താ നമ്മൾ കുറച്ച് ഡിഫറെന്റ് ആയിട്ട് തന്നെ പഠിക്കുന്ന ഒന്ന് രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. ആദ്യത്തേത് ഏത് തന്നെയാണ്? ചിലന്തി അമ്പലം തന്നെയാണ്. അതെവിടെയാണ്? കൊടുമണ്ണാണ്. അതായത് നമ്മൾ എന്താണ് പള്ളിയറ ദേവി ക്ഷേത്രം എന്ന് തന്നെ അറിയപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ പഠിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട മറ്റൊന്നു കൂടെ ഉണ്ട്, തിരുവല്ലം പരമ സോറി പരശുരാമ ക്ഷേത്രം. തിരുവല്ലം, തിരുവനന്തപുരത്തുള്ള തിരുവല്ലം പരശുരാമ ക്ഷേത്രം. പരശുരാമന്റെ ഒരേ ഒരു ക്ഷേത്രമാണ് തിരുവല്ലം എന്ന് പറയുന്നത്. അതേപോലെ പുൽപ്പള്ളിയിലെ സീതാദേവിയുടെ ക്ഷേത്രം. ഇതെല്ലാം നമ്മളിങ്ങനെ എടുത്തു പറയേണ്ട അല്ലെങ്കിൽ എടുത്തു പഠിക്കേണ്ട ചില അമ്പലങ്ങളുടെ പേരുകൾ തന്നെയാണ് കേട്ടോ. ഉം അപ്പൊ നമ്മൾ അടുത്ത ചോദ്യം, കേരള സർക്കാരിന്റെ കൃഷി വകുപ്പ് പുറത്തിറക്കുന്ന ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ കാർഷിക മാസിക ഏതാണ്? കേരള സർക്കാരിന്റെ കൃഷി വകുപ്പ് പുറത്തിറക്കുന്ന ഫാം ഇൻഫർമേഷൻ ബ്യൂറോയുടെ കാർഷിക മാസിക ഏതാണ്? അപ്പോ നമ്മളെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് എന്ത് വരുന്നത്? ഈ എഫ് ഐ ബി അഥവാ ഫാം ഇൻഫർമേഷൻ ബ്യൂറോ വരുന്നത്. അത് പുറത്തിറക്കുന്ന ജേണൽ അല്ലെങ്കിൽ മാസികയാണ് എന്തെന്ന് പറയുന്നത്. ഇതിന്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ് കേട്ടോ, അത് മറക്കല്ലേ, ആസ്ഥാനം തിരുവനന്തപുരമാണ്. അപ്പൊ ഇത് ഇവര് പുറത്തിറക്കുന്ന മാസികയാണ് കേരള കർഷകൻ എന്നുള്ളത്. ഏതാണ്? കേരള കർഷകൻ എന്നുള്ളത് കേട്ടോ. കേരള കർഷകൻ, കേരള കർഷകൻ എന്നുള്ളത് എഫ് ഐ ബി അല്ലെങ്കിൽ ഫാം ഇൻഫർമേഷൻ ബ്യൂറോ തിരുവനന്തപുരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഈ ഒരു സ്ഥാപനം പുറത്തിറക്കുന്ന കേരള കർഷകൻ എന്നുള്ളത് അവരുടെ മാസികയാണ്. ഇതിന്റെ അതായത് ഇതൊരു ബുക്കായിട്ട് തന്നെയാണ് പബ്ലിഷ് ചെയ്യാറ്. ഇത് കൂടാതെ ഇതിന്റെ ഈ ജേണലായിട്ട് കൂടെ പുറത്തിറക്കുന്നുണ്ട്. അത് ഇറക്കാൻ തുടങ്ങിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഇതിന്റെ ഈ വേർഷൻ കൂടെ പുറത്തിറങ്ങി തുടങ്ങിയത്. ഓക്കെ ആണല്ലോ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ എഫ് ഐ ബി പ്രവർത്തനം ആരംഭിച്ചു. തിരുവനന്തപുരമാണ് ആസ്ഥാനം. അതിന്റെ മാസിക എന്ന് പറയുന്നത് കേരള കർഷകനാണ്. ഇതിന്റെ ഈ വേർഷൻ കൂടെ പുറത്തിറങ്ങി തുടങ്ങിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഓക്കെ, then നമ്മുടെ അടുത്ത ചോദ്യമാണ് ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം. മുന്നോട്ട് നടക്കാൻ കഴിയാത്ത പിന്നിലേക്ക് മാത്രം നടക്കുന്ന ഒരേ ഒരു ജീവി ഏതാണ്? ഓക്കെ, മുന്നോട്ട് നടക്കാൻ കഴിയാതെ പിന്നിലേക്ക് മാത്രം നടക്കുന്ന ഒരേ ഒരു ജീവി ഏതാണ്? താഴെ പിക്ചർ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഇനി ഒരുപാട് ആലോചിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. ഏതാണ്? കുഴിയാന തന്നെയാണ്. ഏതാണ്? കുഴിയാന.
കുഴിയാനയാണ്. പിന്നിലോട്ട് നടക്കാൻ കഴിയാതെ മുന്നിലോട്ട് സോറി മുന്നോട്ട് നടക്കാൻ കഴിയാതെ പിന്നിലോട്ട് മാത്രം നടക്കുന്ന ജീവി ഏതാണ്? അത് കുഴിയാനയാണ്. കുഴിയാന എന്ന് പറയുന്നത് ഏത് ജീവിയുടെ ലാവാരൂപമാണ് എന്ന് എഴുതുക. ഏത് ജീവിയുടെ ശൈശവാവസ്ഥയിലുള്ള രൂപമാണ് കുഴിയാന എന്നുള്ളത് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ എല്ലാവരും. അപ്പൊ ഇന്നത്തെ ഹോംവർക്ക് അതാണ്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും അതൊന്ന് കമന്റ് ചെയ്യുക. ഞാൻ പറയുന്ന പോലെ ഈ ഒരു ഏർലി മോർണിംഗ് എന്നുള്ളത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ടൈമാണ്. എനിക്കറിയാം, ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ളവരോ അതേപോലെ തന്നെ അമ്മമാർക്കൊന്നും ഈ സമയത്ത് പഠിക്കാനിരിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമായിരിക്കില്ല. കാരണം വീട്ടിൽ ഒരുപാട് ജോലികളുണ്ടാവും. ആ സമയത്ത് നിങ്ങളിതൊന്ന് കിച്ചണിൽ പ്ലേ ചെയ്തിടൂ. നമ്മൾ ആ കമൻറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് കേട്ട് പഠിക്കാം. ഓക്കെ, ഒരു ദിവസം പത്ത് ചോദ്യമാണെങ്കിൽ പത്ത് ചോദ്യം കിട്ടിയാൽ മതി. പക്ഷെ അത് നമ്മൾക്ക് പരീക്ഷയുടെ സമയത്ത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ റെഗുലർ ആയിട്ട് കാണുക. കിച്ചണിൽ നമ്മളിപ്പോൾ ചായ ഇടുകയായിരിക്കും, ബാക്കിയുള്ള പണികൾ ഉണ്ടാവും, ശരിയാണ്. എങ്കിലും അമ്മമാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പാണ്, നിങ്ങൾ ആ പണിയുടെ സമയത്ത് ഇതൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്തിടൂ, നിങ്ങൾക്ക് കേൾക്കാം. അല്ലെങ്കിൽ ഒരു ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഇട്ടുള്ളൂ. ചിലപ്പോൾ വീട്ടിലുള്ളവർ ഈ സമയത്ത് ഫോൺ യൂസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഒക്കെ യൂസ് ചെയ്തിട്ടോ എങ്ങനെയാണെങ്കിലും മറക്കാതെ നിർബന്ധമായിട്ട് ഇതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കിട്ടുന്നത് പത്ത് ചോദ്യമാണെങ്കിലും അതിന് റിലേറ്റഡ് ഫാക്ട്സും റിവിഷനും കൂടെ ആകുമ്പോൾ നമുക്കത് എക്സാം സമയത്ത് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒന്നാണ്. അപ്പോൾ തീർച്ചയായും നമ്മുടെ ചാനലിൻ്റെ ഈ വരുന്ന സീരീസുകളെല്ലാം കൃത്യമായി തന്നെ ഫോളോ ചെയ്യുക. എല്ലാ സെഷൻസും നിങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മുടെ P S C ബുള്ളറ്റിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ തീർച്ചയായും ഇനി നിങ്ങൾക്ക് വരുന്ന പരീക്ഷകളിൽ കാണാനായിട്ട് സാധിക്കും. അന്ന് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ ഓർക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഇന്ന് നല്ലൊരു ദിവസം ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ വെരി ഗുഡ് മോർണിംഗ്. അപ്പോൾ നല്ല രീതിയിലോട്ട് നിങ്ങളുടെ പഠനങ്ങൾ മുന്നോട്ട് പോട്ടെ. അടുത്ത വർഷം ഈ സമയം ആവുമ്പോഴത്തേക്കും എല്ലാവരും സർക്കാർ ഉദ്യോഗസ്ഥരാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്യുക, അവരോട് കൂടെ ഇതൊന്ന് കാണാനായിട്ട് പറയുക. കാരണം ഈ ഒരു സീരീസ് നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആയിരിക്കും, ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾ ഞാൻ പറയുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, thank you.